ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് പാലക്കാടൊരു കല്യാണം കൂടാൻ പോയാലോ? So welcome to my YouTube channel. This is me your doctor actor blogger. അപ്പോൾ നേരമൊക്കെ പരപരാ വെളുത്ത് വന്നു. അപ്പോൾ ഞാനും കിച്ചും കൂടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, പാലക്കാട്ടേക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉള്ളൊരു സമയമാണല്ലോ. അങ്ങനെ വെളുപ്പിത്തിരി അത്യാവശ്യം വെളിച്ചം വന്നു തുടങ്ങിയപ്പോൾ തന്നെ അവൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു. ഞങ്ങളുടനെ അടുത്ത് തന്നെ അങ്കമാലി എത്തിയപ്പോൾ ഒരു അന്നപൂർണ്ണ ഹോട്ടലുണ്ടായിരുന്നു. ഞങ്ങളവിടെ കയറി അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഹോട്ടലിൽ. പിന്നെ ഞങ്ങൾ ഫുഡ് മേടിച്ചു. നമുക്കറിയാമല്ലോ, രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ മസാല ദോശ ആൻഡ് ഉഴുന്ന് വട. പക്ഷേ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ രാവിലെ അവിടെ നിന്ന് കഴിച്ചത്. നല്ല മൊരിഞ്ഞ നല്ല മസാല ദോശയും അതുപോലെ തന്നെ അതിനൊത്ത മൊരിഞ്ഞ നല്ല വടയും. അതുകൊണ്ട് തന്നെ നല്ല ആസ്വദിച്ച് കഴിച്ചു. ഷടപടേന്ന് പരിപാടികളൊക്കെ വേഗം തീർന്നു. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞ് വണ്ടി എടുത്ത് വിട്ടു. അപ്പോഴിങ്ങനെ വണ്ടിക്കൊരു എയർ ഇച്ചിരി കുറവുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്ന് എയർ അടിക്കാനായിട്ട് പമ്പിലൊന്ന് കയറ്റി. അത് കഴിഞ്ഞ് വെയിലിങ്ങനെ പയ്യെ പയ്യെ വെട്ടം ഇങ്ങനെ വന്നു തുടങ്ങി. അത്യാവശ്യം നമ്മുടെ പാലക്കാടിൻ്റെ ആ ഒരു മലഞ്ചെരിവൊക്കെ ഇങ്ങനെ കിച്ചു ഇങ്ങനെ ഫോണിലിങ്ങനെ പകർത്തിയപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വന്നു ഈ പാലക്കാട് എത്താറായി എത്താറായി എന്ന്. അപ്പം നമ്മൾ ഈ പാലക്കാട് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ പാലക്കാടിൻ്റെ ഒരു പച്ചപ്പൊക്കെ കാണുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ അതിനെക്കാട്ടും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് വരുന്നൊരു സംഭവമുണ്ട്. ദേ ഇപ്പോൾ കാണാം, ദേ ഈ ടണൽ, ഈ സാധനത്തിൽ കൂടെ ഒന്ന് വണ്ടി ഓടിക്കുന്നത് എനിക്കൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് എന്താ പറയുക, ആ ഒരു ആഗ്രഹം അങ്ങ് സഫലീകരിച്ചു. നല്ല രീതി നല്ല ടവർ, നല്ല പണിയൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ചൂടാണ് ഒരു രക്ഷയില്ലാത്ത അന്യായ ചൂടാണ്. ഇതിൻ്റെ അകത്ത് പണിയെടുക്കുന്നവരൊക്കെ സമ്മതിച്ചേ പറ്റൂ, ഒരു രക്ഷയില്ല. ഇതെങ്ങനെ പറ്റണമെന്ന് മനസ്സിലാവാനുള്ള. ഞങ്ങളിങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഗ്ലാസ്സും താത്തി നോക്കിയതാണ്. അങ്ങനെ പാലക്കാട് എത്തി. നമ്മളിപ്പോൾ ഒരു റെയിൽവേ ക്രോസിൻ്റെ അവിടെ നിൽക്കുവാണ്. അന്നേരം നല്ല വെയിൽ. അപ്പോൾ ആ ഒരു സമയത്ത് വണ്ടി എന്തായാലും വെയിറ്റിംഗ് അവിടെ കിടക്കുവാണല്ലോ. അപ്പോഴേക്കും അവളവിടെ മേക്കപ്പും പരിപാടിയൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ എങ്ങനെയൊക്കെ ഓഡിറ്റോറിയം കണ്ടുപിടിച്ചെത്തി. നമ്മുടെ അവിടെ ഓഡിറ്റോറിയത്തിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇരുന്ന് മടുത്തു. ഒന്ന് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, പാലക്കാട് നിന്ന് പൊള്ളുവാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ദേ ചെക്കൻ വന്നു. അവൻ ദേ നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു, കൈയൊക്കെ പൊക്കി കാണിച്ചു. പക്ഷേ അവൻ ഇറങ്ങി ഓടിയൊന്നും വരാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കത് മനസ്സിലായി. പെണ്ണും വന്നു. അവസാനം ഞങ്ങൾ അവനെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, അത് പോട്ടെ. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇലയൊക്കെ വിരിച്ച് ബിരിയാണി, നല്ല ചിക്കനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഞങ്ങൾ അവനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്കാണ് തൃശ്ശൂർ വഴി വന്നത്. അപ്പോൾ നമുക്ക് ശോഭ മാളിൽ കയറാനൊരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ മാളിലൊക്കെ ഒന്ന് കയറി ജസ്റ്റ് എല്ലാ പരിപാടികളൊക്കെ നോക്കി എല്ലാ ഷോപ്പിലൊക്കെ ചുമ്മാ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞിങ്ങനെ കയറി കഴിഞ്ഞപ്പോഴാണ് ഇവളെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വെറുതെ പോയിട്ട് വരാൻ പറ്റില്ല, തീറ്റ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പിന്നെ ഞങ്ങളവിടെ ഒരു ചിക്കിങ് വേണോ അതോ എന്താ പറയുക നമ്മുടെ KFC വേണോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഞങ്ങൾ ചിക്കിങ്ങിൽ തന്നെ കയറി അവിടെ നിന്ന് അത്യാവശ്യമുള്ള ഫുഡ് മൊത്തം കഴിച്ച്. അതിനിടയ്ക്ക് ഇപ്പോൾ അവൾക്കൊരു പണി കൊടുത്ത്. ഞങ്ങൾ ട്രൂത്ത് ഓർ ഡയർ കളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ വെയിറ്റർ ചെക്കൻ്റെ പേരൊന്ന് ചോദിക്കാൻ. അവൾ പോയി പേര് ചോദിച്ചിട്ട് വന്നിട്ടോ. ഇപ്പോൾ കൊടുക്കത്ത ധൈര്യം നീ. അങ്ങനെ പേരൊക്കെ ചോദിച്ചു വന്ന് ഞങ്ങൾ തിരിച്ചിങ്ങനെ പോവാണ്. തിരിച്ച് പോകുന്നിടത്ത് അന്യായ ബ്ലോക്ക്. അവസാനം ബ്ലോക്കൊക്കെ എങ്ങനെയൊക്കെയോ കടന്ന് ഞങ്ങൾ അത്യാവശ്യം പാതിരാത്രി വീട്ടിലെത്തി.